Hello, good morning, happy Independence Day. അപ്പോൾ നമ്മുടെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് 2025-ൽ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനം നമുക്ക് അങ്കനവാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ഫ്ലാഗ് ഉയർത്താൻ പോകുന്നത് നമ്മളെ മെമ്പറായിട്ടുള്ള സാദിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്താണ് കേട്ടോ നമ്മൾ ഫ്ലാഗ് ഉയർത്തുന്നത്. അപ്പോൾ ഫ്ലാഗിൻ്റെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ഉലകത്തെ നയിക്കും ഈ ലോക പരിപാലനായകനെ. ഇളം തളിരാ ഭൂമി ഇളം തലമുറക്കായി എന്നുമെന്നും അനുഗ്രഹം ചൊരിഞ്ഞിടണേ.
ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും 1947-ൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെയും ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളെല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദിനം ആചരിച്ചു വരുന്നത്. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരുപാട് വീരന്മാരെയും ധീരന്മാരെയൊക്കെയാണ് നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നൊക്കെ പറയുന്നത്. അതിലുള്ളവരാണ് നമ്മൾ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, റാണി ലക്ഷ്മി ബായ്, ലാൽ ബഹദൂർ ശാസ്ത്രി, മംഗൽ പാണ്ഡെ, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, ബിപിൻ ചന്ദ്രപാൽ തുടങ്ങിയ അങ്ങനെ നിരവധി ആളുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നവരാണ് ഇവരെല്ലാവരും. ഇവരെ എല്ലാവരെയും ഈ ഒരു ദിവസം ഓർത്തുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചിരിക്കുകയാണ്. ആ കുട്ടികൾക്ക് എല്ലാവർക്കും മധുരം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കി പരിപാടികളൊക്കെ കാണാം.
ഈ മാസം തന്നെ നമുക്ക് ആ പരിപാടി നടത്തുന്നുണ്ട്.
കാരണം കൃത്യമായിട്ട് ഞാൻ വൈകിയതല്ല. 8:45-ന് സബ് സെന്ററിൽ പതാക ഉയർത്തി. കറക്റ്റ് 9 മണിക്ക് സ്കൂളിൽ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ പ്രശ്നം, 9 മണിക്ക് സ്കൂളിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഹെൽത്ത് സെന്റർ അങ്കണവാടിയിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. 8:30 മുതൽ ഞാൻ ഓട്ടം തന്നെയാണ്. ഏതായാലും ഇത് ഓട്ടം ഈ ഒരു ഇതോടുകൂടി ഓഗസ്റ്റ് 15-ന്റെ പക്ഷെ മെമ്പർ എന്ന രീതിയിൽ അവസാനത്തെ സ്വാതന്ത്ര്യ, അങ്ങനല്ല, ഓഫീസ് മെമ്പർ എന്ന രീതിയിലേക്കുള്ള അവസാനത്തെ പ്രോഗ്രാമാണ്. എന്നിരുന്നാലും നമ്മൾ ഓഗസ്റ്റ് 15-ന് പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മളെ ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മളെ ഇന്ത്യ. ആ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന, ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞാൽ നമുക്ക് എല്ലാവരും വ്യത്യസ്ത ആ ഇന്ത്യ എന്ന ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിക്കൊണ്ട് സെക്യുലറിസം, മതേതരത്വം, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ രാജ്യം നിലനിൽക്കട്ടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ മെമ്പർ എന്ന രീതിയിലേക്ക് ഈ സ്വാതന്ത്ര്യത്തിലേക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഒരുപക്ഷെ നമ്മുടെ ഇവിടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന വേളയിൽ തന്നെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇതുപോലെ ഇരിക്കാനും ഇതുപോലെ സ്വാതന്ത്ര്യം ആഘോഷിക്കാനും പറ്റാത്ത ചില സംസ്ഥാനങ്ങളുണ്ട്. അതുപോലെ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും അത് ഇഷ്ടമുള്ള മതത്തിലും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യമായി മാറുമ്പോഴാണ് ഇന്ത്യ പരിപൂർണമായി സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന രീതിയിലേക്ക് നമുക്ക് അവകാശപ്പെടാൻ വേണ്ടി സാധിക്കുള്ളൂ.
വ്യക്തമായി പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഇവിടെ അവതരിപ്പിച്ചു. ഇനി കൂടുതലൊന്നും പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തിക, കലാ, സാംസ്കാരിക രംഗത്ത് ഓരോരോ വർഷവും സ്വാതന്ത്ര്യദിനം വരുമ്പോഴേക്കും നമ്മുടെ രാജ്യം ഇന്ത്യ പുരോഗതിയിലേക്ക് വരട്ടെ എന്നാണ് ആവശ്യപ്പെടുന്നതും നമ്മളതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതും.
ഇനി കുട്ടികളുടെ കുറച്ച് സ്വാതന്ത്ര്യദിന പാട്ടുകളൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ?
വർണ്ണ പതാക മൂന്നു നിറത്തിൽ തിളങ്ങും നമ്മുടെ പുണ്യ പതാക.
എന്താ, ആരാ പറയുന്നത്?
പാടി. ഒന്നാം വർണ്ണം കുങ്കുമവർണ്ണം ധീരതയാണല്ലോ. രണ്ടാം വർണ്ണം ശുദ്ധിയുണർത്തും. ടീച്ചറെ പാടില്ലേ? പാടി. നമ്മളെ പഠിച്ചെന്നില്ല, പാടി. മൂന്നാം വർണ്ണം, മൂന്നാം വർണ്ണം ശ്യാമള ഹരിത സമ്പത്താണല്ലോ. പാടി. നന്മയേറിയ അശോക ചക്രം ധർമ്മത്തിന്റെ മണിചക്രം, ധർമ്മത്തിന്റെ മണിചക്രം. ഈ സ്വാതന്ത്ര്യത്തെ പൊൻപൂക്കൾ ആ പാട്ടിൽ പാടി. സ്വാതന്ത്ര്യത്തെ പൊൻപൂക്കൾ പാടി കൊടുത്താണ്. പഠിച്ചില്ലേ? ആ, പാടി പാടി. സ്വാതന്ത്ര്യത്തിൻ നമ്മുടെ നാട്ടിൽ വിടർന്നപ്പോൾ പാടിയിട്ട് കുട്ടികളെ. നമ്മൾക്കാകെ അഭിമാനം, നമ്മൾക്കാകെ അഭിമാനം, നാമെല്ലാരും ഇന്ത്യക്കാർ, ഒരേ ഒരിന്ത്യ ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ സമ്പത്ത്, അതാണ് നമ്മുടെ സമ്പത്ത്.
നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം ഏകദേശം ഇതാ ഇവിടെ കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പായസം കൂടെ കുടിച്ചാൽ ഇതാ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടീച്ചർ നമുക്ക് വേണ്ടിയിട്ട് ഇതാ അരിപ്പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഇതാ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ കുട്ടികൾക്കാണ് കേട്ടോ പായസം കൊടുത്തത്. പിന്നെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവരും പായസമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. കുട്ടികളെയും ടീച്ചേഴ്സിനെയും രക്ഷിതാക്കളെയും ഒക്കെ നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.